ക്ഷേത്രപ്രവേശനം, ദളിത് ജനവിഭാഗങ്ങൾക്കായുള്ള ധനശേഖരണം എന്നിവയായിരുന്നു ഗാന്ധിയുടെ യാത്രാ ഉദ്ദേശങ്ങൾ. പാലക്കാട് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ അദ്ദേഹം വർക്കലയിലും പിരപ്പൻകോടും സ്വീകരണം ഏറ്റുവാങ്ങി. ശേഷമാണ് വേറ്റിനാട് ഊരുട്ടുമണ്ഡപ ക്ഷേത്ര മൈതാനത്തെത്തിയത്.
mahathma gandhi ഈ ക്ഷേത്രത്തിൽ വന്നതിൻ്റെ നവതി ആഘോഷങ്ങൾ വിവിധങ്ങളായ പരിപാടികളോട് ഞങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുകയും.
ജനലക്ഷങ്ങളാണ് അന്ന് ഗാന്ധിയെ കാണാൻ ക്ഷേത്ര മൈതാനത്ത് തടിച്ചുകൂടിയത്.
ഗാന്ധിജി അവിടെ നിന്ന് പറഞ്ഞത്, എൻ്റെ ഈ പര്യടനത്തിൽ ഇത്രയും മഹത്തായ ഒരു കാര്യം എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ ആളുകൾക്കും വേണ്ടി ഈ ക്ഷേത്രം തുറന്നു കൊടുക്കുവാൻ സാധിച്ചത് ഈ എൻ്റെ മഹാഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
രാഷ്ട്രപിതാവിന്റെ പാദമുദ്ര പതിഞ്ഞതിന്റെ 90-ാം വാർഷികം ആഘോഷമാക്കുകയാണ് ക്ഷേത്ര ഭരണസമിതി. മഹാത്മാ പാദമുദ്ര 90 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ രാവിലെ മന്ത്രി GR Anil Gandhi പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും ക്യാൻസർ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. Mathrubhumi News, തിരുവനന്തപുരം.